മാസങ്ങൾ നീണ്ട ഭരണ പ്രതിപക്ഷാംഗങ്ങളുടെ കൊമ്പുകോർക്കലിനും സഭകളിലെ മണിക്കൂറുകൾ നീണ്ട വാഗ്വാദത്തിനുമൊടുവിൽ waqf ഭേദഗതി ബിൽ കേന്ദ്ര ഗവൺമെന്റ് പാസാക്കി. ഇനി നിയമമാകാൻ രാഷ്ട്രപതിയുടെ ഒപ്പ് മാത്രം ബാക്കി. വലിയ ഭരണ നേട്ടമായി bjp ഉയർത്തിക്കാട്ടുന്ന waqfbill എന്താണ്? waqf നിയമം ആർക്കൊക്കെ ബാധകമാണ്? എന്താണ് സർക്കാർ കൊണ്ടുവന്ന പുതിയ ഭേദഗതി? ഇസ്ലാം മതവിശ്വാസപ്രകാരം മതപരമോ ആത്മീയമോ ജീവകാരുണ്യപരമോ ആയ ആവശ്യങ്ങൾക്ക് വേണ്ടി വിശ്വാസികൾ ദൈവത്തിന് സമർപ്പിച്ച സ്വത്തുക്കളെയാണ് waqf എന്ന് പറയുന്നത്. വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശം ദൈവത്തിന് കൈമാറ്റം ചെയ്യപ്പെടുന്നത് കൊണ്ട് തന്നെ പിന്നീട് ഇത് നൽകുന്ന വ്യക്തിക്ക് ഭൂമിയിലോ സ്വത്തിലോ ഒന്നും അവകാശമുണ്ടായിരിക്കുന്നതല്ല. ഈ ഭൂമി തിരിച്ചെടുക്കാനോ മറ്റാവശ്യങ്ങൾക്കായി ഉപയോഗിക്കാനോ കഴിയില്ല. ഈ ഭൂമിയുടെ കൈകാര്യാവകാശം waqf ബോർഡിനാണ്. മുസ്ലിം ആരാധനാലയങ്ങളും അനാഥാലയങ്ങളും കബറിടങ്ങളും ദർഗകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ ഇത്തരത്തിലുള്ള waqf ഭൂമികളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചരിത്രം പരിശോധിക്കുമ്പോൾ ബ്രിട്ടീഷ് പൂർവ്വ ഭരണകാലത്ത് തന്നെ ഇന്ത്യയിൽ waqf എന്ന ആശയം നിലനിന്നിരുന്നതായി കാണാം. ഡൽഹി സുൽത്താനേറ്റിന്റെ കാലഘട്ടത്തിലാണ് waqf ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വരുന്നത്. സുൽത്താൻ മുയുസുദ്ദീൻ സാംഘോർ പള്ളി പണിയാനായി രണ്ട് ഗ്രാമങ്ങൾ വിട്ടു നൽകുകയുണ്ടായി. പതിയെ ഭൂമി waqf ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചു. അക്കാലത്തൊരു ഔദ്യോഗിക നിയമമൊന്നും ഇന്ത്യയിൽ നിലവിലില്ലായിരുന്നു. പിന്നീട് ബ്രിട്ടീഷ് ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ the Musalman Waqf Validating Act എന്ന നിയമം കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ waqf മാനേജ്മെന്റിൽ കൂടുതൽ സുതാര്യത ഉറപ്പുവരുത്താനായി മുസൽമാൻ waqf ആക്ടും അവർ കൊണ്ടുവന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷവും waqf നിയമങ്ങൾ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ the central Waqf act എന്ന നിയമം നിലവിൽ വരികയും ചെയ്തു. waqf സ്വത്തുക്കളുടെ മേൽനോട്ടത്തിനായി സംസ്ഥാനങ്ങളിൽ waqf ബോർഡുകൾ കൊണ്ടുവരികയും കേന്ദ്രതലത്തിൽ waqf കൗൺസിൽ നിലവിൽ വരികയും ചെയ്തു. പിന്നീട് തുടർന്നുള്ള വർഷങ്ങളിൽ പല ഭേദഗതികളും നിയമത്തിന് വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് സുപ്രധാനമായ ഒരു തീരുമാനം വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലെ നിയമം അസാധുവാക്കി waqf ബോർഡുകൾക്ക് കൂടുതൽ അധികാരം നൽകിക്കൊണ്ട് പുതിയൊരു നിയമം വന്നു. അതാണ് the Waqf Act of nineteen ninety five. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ ഈ നിയമത്തിൽ ഒരു ഭേദഗതി കൊണ്ടുവന്നു. രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതി പ്രകാരമാണ് ഇതുവരെ ഇന്ത്യയിൽ waqf നിയമം നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി മുപ്പത്തിരണ്ട് waqf ബോർഡുകളാണുള്ളത്. ഏകദേശം ഒരു ലക്ഷം കോടി രൂപ വിലമതിക്കുന്ന എട്ട് പോയിന്റ് ഏഴ് രണ്ട് ലക്ഷം സ്വത്തുക്കൾ വഖഫിന്റെ കീഴിലുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഓരോ സംസ്ഥാനത്തും ഓരോ waqf ട്രിബ്യൂണലുകളുമുണ്ട്. ഇത് രൂപീകരിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അങ്ങനെയിരിക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ മോദി സർക്കാർ waqf ഭേദഗതി ബില്ല് ലോകസഭയിൽ അവതരിപ്പിക്കുന്നത്. പിന്നീട് ഇത് B J P M P Jagdambika Pal അധ്യക്ഷനായ സംയുക്ത പാർലമെന്ററി സമിതിക്ക് കൈമാറി.
കഴിഞ്ഞ ഫെബ്രുവരി പതിമൂന്നിനാണ് ബില്ല് സംബന്ധിച്ച റിപ്പോർട്ട് പാർലമെന്റിൽ സമർപ്പിക്കുന്നത്. waqf നിയമത്തിൽ കൊണ്ടുവന്ന പ്രധാന ഭേദഗതികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. waqf നിയമത്തെ കൂടുതൽ വിശാലവും വൈവിധ്യവുമാക്കുമെന്ന വാദത്തോടെയാണ് സർക്കാർ ഭേദഗതി കൊണ്ടുവന്നത്. സംയുക്ത പാർലമെന്ററി സമിതി നിർദ്ദേശിച്ചിരിക്കുന്ന പതിനാല് ഭേദഗതികളാണ് പുതുക്കിയ ബില്ലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. waqf ബോർഡുകൾ, ട്രിബ്യൂണലുകൾ എന്നിവയുടെ അധികാരങ്ങളിൽ പ്രധാന മാറ്റമാണ് waqf ഭേദഗതി ബില്ലിൽ. waqf ട്രിബ്യൂണൽ അംഗസംഖ്യ മൂന്നാക്കണമെന്ന വ്യവസ്ഥ ജെ പി സി വീണ്ടും കൊണ്ടുവന്നു. കഴിഞ്ഞ ഓഗസ്റ്റിലെ ബില്ലിൽ ഇത് രണ്ടായിരുന്നു. ട്രിബ്യൂണൽ വിധിക്കെതിരെ തൊണ്ണൂറ് ദിവസത്തിനകം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാം. നിലവിലെ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത എല്ലാ waqf സ്വത്തുക്കളുടെയും വിശദാംശങ്ങൾ പുതിയ നിയമം നിലവിൽ വന്ന് ആറ് മാസത്തിനകം വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം. എന്നാൽ ആറ് മാസം എന്നത് നീട്ടി നൽകാൻ സംസ്ഥാനത്തെ waqf ട്രിബ്യൂണലിന്റെ അനുമതിയോടെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന മുതവല്ലിമാർക്ക്, അതായത് waqf സ്വത്തുക്കളുടെ പരിപാലകന് അധികാരം നൽകാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ലോക്സഭയിൽ അവതരിപ്പിച്ച ബില്ലിൽ മുസ്ലിം ഇതര ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ, കുറഞ്ഞത് രണ്ട് മുസ്ലിം ഇതര അംഗങ്ങൾ എന്നിവരെ സംസ്ഥാന waqf ബോർഡുകളിൽ ഉൾപ്പെടുത്താമെന്ന് വ്യവസ്ഥ ചെയ്തിരുന്നു. ജെ പി സി ഈ നിർദ്ദേശത്തിൽ രണ്ട് ഭേദഗതികൾ നിർദ്ദേശിച്ചു. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി നിയമിക്കുന്ന മുസ്ലിം ഇതര വിഭാഗം പ്രതിനിധി ജോയിന്റ് സെക്രട്ടറി തലത്തിലോ അതിനു മുകളിലോ ഉള്ളവർ ആയിരിക്കണം. ഇവർക്ക് മുസ്ലിം നിയമങ്ങളിൽ അറിവുണ്ടാകണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ലോക്സഭയിൽ അവതരിപ്പിച്ച ബില്ലിൽ മുസ്ലിം ഇതര ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ, കുറഞ്ഞത് രണ്ട് മുസ്ലിം ഇതര അംഗങ്ങൾ എന്നിവരെ സംസ്ഥാന waqf ബോർഡുകളിൽ ഉൾപ്പെടുത്താമെന്ന് വ്യവസ്ഥ ചെയ്തിരുന്നു. കൃത്യമായ രേഖകളില്ലെങ്കിലും ദീർഘകാലമായി മതാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിലൂടെ waqf സ്വത്തുക്കളായി കരുതപ്പെടുന്ന വസ്തുവകകൾ waqf ബൈ യൂസർ എന്ന വിഭാഗത്തിലാണ് ഇതുവരെ ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബില്ലിൽ ഈ വ്യവസ്ഥ റദ്ദാക്കി. ഈ തീരുമാനത്തെ ജെ പി സിയും അംഗീകരിച്ചു. എന്നാൽ ഉപയോഗത്തിലൂടെ വഖഫായി മാറിയ സ്വത്തുക്കൾ പൂർണ്ണമായോ ഭാഗികമായോ തർക്കത്തിലുള്ളതോ സർക്കാരിൻ്റേതോ അല്ലെങ്കിൽ നിലവിലുള്ളവ അതുപോലെ തുടരാം. നിയമം നിലവിൽ വന്ന് ആറ് മാസത്തിനുള്ളിൽ രാജ്യത്തെ മുഴുവൻ waqf സ്വത്തുക്കളും സെൻട്രൽ ഡേറ്റാബേസിൽ രജിസ്റ്റർ ചെയ്തിരിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബില്ല് വ്യവസ്ഥ ചെയ്യുന്നു. സർക്കാർ സ്വത്തുക്കൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ കളക്ടർ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥൻ അന്വേഷണം നടത്തും. ഇത്തരത്തിൽ ഡേറ്റാബേസിൽ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ waqf സ്വത്ത് തർക്കവുമായി കോടതിയെ സമീപിക്കാനുള്ള അവകാശം നഷ്ടപ്പെടുമെന്നാണ് ബില്ലിലെ വ്യവസ്ഥ. ജെ പി സി ഈ വ്യവസ്ഥ അംഗീകരിച്ചു. waqf ട്രിബ്യൂണലിൽ ജില്ലാ ജഡ്ജി, ജോയിന്റ് സെക്രട്ടറി തലത്തിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നിവരാകും അംഗങ്ങൾ. ട്രിബ്യൂണലിന്റെ തീരുമാനം അന്തിമമാണെന്ന വ്യവസ്ഥയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബില്ല് ഭേദഗതി ചെയ്തു. ഇതനുസരിച്ച് ഈ വ്യവസ്ഥകൾ ജെ പി സിയും അംഗീകരിച്ചു. സിഇഒയെ സർക്കാരിന് നിയമിക്കാം. മുസ്ലിം ആയിരിക്കണമെന്ന വ്യവസ്ഥയും ഒഴിവാക്കും.
നിലവിൽ waqf board നിർദ്ദേശിക്കുന്ന രണ്ട് പേരിലൊന്നാണ് സിഇഒ ആയി തിരഞ്ഞെടുത്തിരുന്നത്. ബില്ല് നിയമമാകും മുമ്പ് വഖഫായി രജിസ്റ്റർ ചെയ്ത സ്വത്തുക്കളുടെ വിവരങ്ങൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. ഇത് ആറ് മാസത്തിനകം വേണം. ട്രിബ്യൂണൽ അംഗീകരിച്ചാൽ ആറ് മാസം വരെ നീട്ടാം. പതിനാല് ഭേദഗതികളിൽ നേരത്തെ ബില്ലിന്റെ ഭാഗമല്ലാതിരുന്നതും ജെ പി സി നിർദ്ദേശിച്ചതുമായ രണ്ട് സുപ്രധാന വ്യവസ്ഥകൾ കൂടി ഉൾപ്പെടുത്തി. ഒന്ന്, ആദിവാസി ഭൂമി വഖഫാക്കാൻ പാടില്ല. രണ്ട്, വിവിധ നിയമങ്ങളിലൂടെ ചരിത്ര സ്മാരകങ്ങളായി പ്രഖ്യാപിച്ച മന്ദിരങ്ങൾ waqf സ്വത്താക്കാൻ പാടില്ല. ഇത്തരത്തിൽ വഖഫായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അവ പുതിയ നിയമം നിലവിൽ വരുന്നതോടെ റദ്ദാകും. ഇരുപത്തിരണ്ടംഗ കേന്ദ്ര waqf കൗൺസിലും പതിനൊന്നംഗ സംസ്ഥാന waqf ബോർഡുകളിലും മുസ്ലിങ്ങളല്ലാത്ത രണ്ടംഗങ്ങളെ ഉൾപ്പെടുത്തണം. ഒരു വസ്തു waqf സ്വത്താണോ സർക്കാരിന്റെ സ്വത്താണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം കളക്ടറേക്കാൾ മുതിർന്ന ഒരു സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥനിൽ നിക്ഷിപ്തമാക്കി. waqf സ്വത്തായി രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിലും ഉപയോഗത്തിലൂടെ waqf സ്വത്തായത് അതുപോലെ തുടരാം. എന്നാൽ സർക്കാർ സ്വത്തോ തർക്കത്തിലുള്ളതോ ആയത് waqf സ്വത്തായി അംഗീകരിക്കില്ല. നിയമപരമായ അവകാശമുള്ളയാൾക്ക് മാത്രമേ വഖഫിന് സ്വത്ത് കൈമാറാനാവൂ. waqf സ്വത്താണോ സർക്കാർ സ്വത്താണോ എന്ന് തീരുമാനിക്കാൻ waqf കമ്മീഷണർക്ക് അധികാരം നൽകിയത് സംസ്ഥാന സർക്കാർ നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥനെന്നാക്കി. ഒരു സംസ്ഥാനത്ത് waqf സ്വത്തുക്കൾ സർവേ നടത്തി കണ്ടെത്താനുള്ള അധികാരം സർവേ കമ്മീഷണർമാരിൽ നിന്ന് കളക്ടർമാരിലേക്കെത്തി. തർക്കമുള്ള കേസുകളിൽ waqf സ്വത്തുക്കൾ വിജ്ഞാപനം ചെയ്ത് രണ്ട് വർഷം കഴിഞ്ഞാലും കൃത്യമായ തെളിവുണ്ടെങ്കിൽ കേസിന് പോകാം. waqf രജിസ്ട്രേഷനില്ലാത്ത സ്വത്തുക്കൾ waqf രജിസ്റ്റർ ചെയ്യുമ്പോൾ പത്രപരസ്യം നൽകണം. waqf സ്വത്താണെന്ന് കണ്ടെത്തിയ ഒരു സർക്കാർ സ്വത്തും waqf സ്വത്തായി പരിഗണിക്കില്ല. waqf സംബന്ധിച്ച ട്രിബ്യൂണലിന്റെ വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാം. സംസ്ഥാന waqf ബോർഡുകളിൽ മുസ്ലിം ഒ ബി സി സമുദായത്തിൽ നിന്നുള്ള അംഗത്തെ ഉൾപ്പെടുത്തും. ഒരു നിശ്ചിത വസ്തു waqf സ്വത്താണോ എന്ന് തീരുമാനിക്കാൻ waqf ബോർഡിന് അനുമതി നൽകിയിരുന്ന നാൽപ്പതാം വകുപ്പ് റദ്ദാക്കാൻ വ്യവസ്ഥ. ഈ വ്യവസ്ഥ waqf ബോർഡുകൾ ദുരുപയോഗം ചെയ്തിരുന്നു എന്നാണ് സർക്കാരിന്റെ വാദം. ചുരുങ്ങിയത് അഞ്ച് വർഷമായി ഇസ്ലാം മതം അനുഷ്ഠിക്കുന്ന വ്യക്തി നൽകുന്നതേ വഖഫാകൂ. ഇസ്ലാം മത വിശ്വാസപ്രകാരമാണ് ജീവിക്കുന്നതെന്ന് തെളിയിക്കണം. waqf ബോർഡുകളിലേക്കുള്ള waqf സ്ഥാപനങ്ങളുടെ നിർബന്ധിത സംഭാവന ഏഴ് ശതമാനത്തിൽ നിന്ന് അഞ്ചായി കുറയ്ക്കും. ഒരു ലക്ഷം രൂപയിലേറെ വാർഷിക വരുമാനമുള്ള waqf സ്ഥാപനങ്ങൾ സംസ്ഥാന സർക്കാർ ഓഡിറ്റർമാരുടെ പരിശോധനയ്ക്ക് വിധേയമാകണം. തർക്കങ്ങളിൽ വ്യവഹാരങ്ങൾ ദീർഘകാലം നീണ്ടു നിൽക്കുന്നത് ഒഴിവാക്കാൻ waqf സ്വത്ത് തർക്കങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ലിമിറ്റേഷൻ ആക്ട് ബാധകമാകും. സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ സ്വത്തുക്കൾ waqf സ്വത്തുക്കളായി പ്രഖ്യാപിക്കുകയോ കൈമാറുകയോ ചെയ്യാനാകൂ. സ്വത്തുക്കൾ വഖഫായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് സ്ത്രീകളുടെ പിന്തുടർച്ചാവകാശങ്ങൾ നൽകിയിരിക്കണം. വിധവകൾ, വിവാഹമോചിതകൾ, അനാഥകൾ എന്നിവർക്ക് പ്രത്യേക പരിഗണനയും നൽകുന്നു.